ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് കോട്ടൺ ബ്ലെൻഡിൽ വരുന്ന നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കളർ ഒരു യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കിൽ അതിനകത്തൊരു ബ്ലാക്ക് കളറിൽ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ട് ഒരു ഫ്രണ്ടിലൊരു സ്റ്റെപ്പിന് പോലെ ബ്ലാക്ക് കളറിന്റെ തന്നെ. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു ബ്ലാക്ക് കളറിലെ ദുപ്പട്ടയും ഒരു ബോട്ടും ഒക്കെ നമുക്ക് വേറെ ആവുന്നതാണ്. അതുപോലെ ഇതിനകത്തൊരു ടാസിലും ഒരു ചെറിയൊരു ബീഡ്സും ഒക്കെ ആയിട്ടൊക്കെ ഒരു ഗോൾഡൻ കളറിലെ ബീഡ്സും ഒക്കെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 280 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനുണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു റെഡ് കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് കോംബോ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഒരു ബ്ലാക്ക് കളറാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന ടാസിൽ എന്നൊക്കെ പറയുന്നത് പലതിനും പല കളറിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടാസിലൊക്കെയാണ് കേട്ടോ. പലതിനും പലതായിരിക്കും കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് വേറൊരു കുറച്ചൊരു ചെറിയൊരു ടാസിലാണ് കൊടുത്തേക്കുന്നത്. അതിൽ ഇതിനകത്തൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ വരുന്നത് ഒരു പാച്ച്, ഒരു ബ്ലാക്ക് കളറിലെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. ഒരു പൈപ്പിങ്ങോടുകൂടിയാണ് നെക്ക് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നത് ടോപ്പ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 280 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. കളർ കാണാം. അതിനകത്ത് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നത് ഒരു ബ്ലാക്ക് കളറിന്റെ ഇതാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തും ഒരു സ്റ്റെപ്പായിട്ടൊരു പാച്ചും അതിനകത്തൊരു ടാസിലും കൂടിയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ചെറിയൊരു ഷോ ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. 280 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 280 ആണ്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. പാറ്റേണിലെ അവസാനത്തെ കളറാണ്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് പാച്ചായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറിലാണ്. അതുപോലെ അതിന്റെ ടാസിലും കൊടുത്തേക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറിലാണ് കൊടുത്തേക്കുന്നത്. ഒരു ഷോ ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ടോപ്പ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 280 ആണ്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.